ഹൃദയത്തെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? കാർഡിയോളജി എന്നാണ് ഹൃദയത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. ഹൃദയത്തെക്കുറിച്ചുള്ള പഠനം കാർഡിയോളജി എന്നറിയപ്പെടുന്നു. മുതിർന്നയാളുടെ ഹൃദയത്തിൻ്റെ ഭാരം എത്രയാണ്? പുരുഷൻ്റെ ഹൃദയഭാരം 300 മുതൽ 350 ഗ്രാം വരെയും സ്ത്രീയുടെ ഹൃദയഭാരം 250 മുതൽ 300 ഗ്രാം വരെയും ആണ്. മുതിർന്നയാളുടെ ഹൃദയത്തിൻ്റെ ഭാരം എത്രയാണ്? പുരുഷൻ്റെ ഹൃദയഭാരം 300 മുതൽ 350 ഗ്രാം വരെയും സ്ത്രീയുടെ ഹൃദയഭാരം 250 മുതൽ 300 ഗ്രാം വരെയും ആണ്. ഹൃദയം ഒരു പ്രാവശ്യം മിടിക്കാൻ ആവശ്യമായ സമയം എത്രയാണ്? 0.8 സെക്കൻഡാണ് ഹൃദയം ഒരു പ്രാവശ്യം മിടിക്കാൻ ആവശ്യമായ സമയം. 0.8 സെക്കൻഡാണ് ഹൃദയം ഒരു പ്രാവശ്യം മിടിക്കാൻ ആവശ്യമായ സമയം. മനുഷ്യൻ്റെ ഹൃദയസ്പന്ദന നിരക്ക് എത്രയാണ്? മിനിറ്റിൽ 72 എണ്ണമാണ് മനുഷ്യൻ്റെ ഹൃദയസ്പന്ദന നിരക്ക്. മനുഷ്യൻ്റെ ഹൃദയസ്പന്ദന നിരക്ക് മിനിറ്റിൽ 72 എണ്ണമാണ്. നവജാത ശിശുവിൻ്റെ ഹൃദയസ്പന്ദന നിരക്ക് എത്രയാണ്? മിനിറ്റിൽ 130 നവജാത ശിശുവിൻ്റെ ഹൃദയസ്പന്ദന നിരക്ക്. നവജാത ശിശുവിൻ്റെ ഹൃദയസ്പന്ദന നിരക്ക് മിനിറ്റിൽ 130 എണ്ണമാണ്. ഹൃദയസ്പന്ദന നിരക്ക് ഏറ്റവും കുറഞ്ഞ സസ്തനി ഏതാണ്? നീലത്തിമിംഗലമാണ് ഹൃദയസ്പന്ദന നിരക്ക് ഏറ്റവും കുറഞ്ഞ സസ്തനി. ഹൃദയസ്പന്ദന നിരക്ക് ഏറ്റവും കുറഞ്ഞ സസ്തനി നീലത്തിമിംഗലമാണ്. ഹൃദയത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണം ഏതാണ്? പെരികാർഡിയം ആണ് ഹൃദയത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണം. ഹൃദയത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണം പെരികാർഡിയം ആണ്. മനുഷ്യ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ്? 4 മനുഷ്യഹൃദയത്തിലെ അറകളുടെ എണ്ണം. മനുഷ്യഹൃദയത്തിലെ അറകളുടെ എണ്ണം 4. മനുഷ്യഹൃദയത്തിലെ മുകളിലെ അറകൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഏട്രിയ അഥവാ ഓറിക്കിളുകൾ ആണ് മനുഷ്യഹൃദയത്തിലെ മുകളിലെ അറകൾ. മനുഷ്യഹൃദയത്തിലെ മുകളിലെ അറകൾ ഏട്രിയ അഥവാ ഓറിക്കിളുകൾ എന്നറിയപ്പെടുന്നു. മനുഷ്യഹൃദയത്തിലെ താഴത്തെ അറകൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? വെൻട്രിക്കിളുകൾ ആണ് മനുഷ്യഹൃദയത്തിലെ താഴത്തെ അറകൾ. മനുഷ്യഹൃദയത്തിലെ താഴത്തെ അറകൾ വെൻട്രിക്കിളുകൾ എന്നറിയപ്പെടുന്നു. വലത്തെ ഓറിക്കിളിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴൽ ഏതാണ്? ഊർധ്വമഹാസിരയാണ് വലത്തെ ഓറിക്കിളിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴൽ. വലത്തെ ഓറിക്കിളിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴൽ ഊർധ്വമഹാസിരയാണ്. ഇടത്തെ ഓറിക്കിളിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴൽ ഏതാണ്? അധോമഹാസിരയാണ് ഇടത്തെ ഓറിക്കിളിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴൽ. ഇടത്തെ ഓറിക്കിളിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴൽ അധോമഹാസിരയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ സിര ഏതാണ്? അധോമഹാസിരയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ സിര.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ സിര അധോമഹാസിരയാണ്. അശുദ്ധ രക്തം വഹിക്കുന്ന ഏക ധമനി ഏതാണ്? ശ്വാസകോശ ധമനിയാണ്. അശുദ്ധ രക്തം വഹിക്കുന്ന ഏക ധമനി, അശുദ്ധ രക്തം വഹിക്കുന്ന ഏക ധമനി ശ്വാസകോശ ധമനിയാണ്. ശുദ്ധരക്തം വഹിക്കുന്ന ഏക സിര ഏതാണ്? ശ്വാസകോശ സിരയാണ്. ശുദ്ധരക്തം വഹിക്കുന്ന ഏക സിര, ശുദ്ധരക്തം വഹിക്കുന്ന ഏക സിര ശ്വാസകോശ സിരയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രക്തക്കുഴൽ ഏതാണ്? മഹാധമനി അഥവാ അയോർട്ടയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രക്തക്കുഴൽ. മഹാധമനി അഥവാ അയോർട്ടയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രക്തക്കുഴൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏതാണ്? മഹാധമനിയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി മഹാധമനിയാണ്. മനുഷ്യ ശരീരത്തിലെ വിശ്രമം ഇല്ലാത്ത പേശി ഏതാണ്? ഹൃദയപേശിയാണ് മനുഷ്യ ശരീരത്തിലെ വിശ്രമം ഇല്ലാത്ത പേശി. മനുഷ്യ ശരീരത്തിലെ വിശ്രമം ഇല്ലാത്ത പേശി ഹൃദയപേശിയാണ്.